ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ തീയതികളിലായി നടക്കും. ഇതിനു മുന്നോടിയായി ലഘുപത്രികയും റെസിപ്റ്റ് പുസ്തകവും ഉഷപൂജാ നേരത്ത് ദേവിക്ക് സമർപ്പിച്ചു.
ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം 2025 സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ തീയതികളിലാണ് നടക്കുന്നത്. 11 ദിവസങ്ങളിലായാണ് മഹോത്സവം നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ലഘുപത്രികയും റസീപ്റ്റ് പുസ്തകവും ഉഷപൂജ നേരത്ത് ദേവിക്ക് സമർപ്പിച്ചു. തുടർന്ന് പ്രാർത്ഥനയോടുകൂടി ക്ഷേത്ര മേൽശാന്തിയും നവരാത്രി ആഘോഷ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരികളിലൊരാളുമായ പുതുമന സുബ്രഹ്മണ്യ നമ്പൂതിരിയിൽ നിന്നും ക്ഷേത്ര ദർശന പാത്രി എച്ച്.എസ്. ദയാനന്ദയുടെ സാന്നിധ്യത്തിൽ നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ president Ganesh C, general secretary H N. Rajesh, finance committee chairman Harish master, programme committee chairman Ajayan K, electricity and water chairman Babu H, vice പ്രസിഡന്റുമാരായ അശോക് ഹെഗ്ഡെ, രാധാകൃഷ്ണൻ, വിജയകുമാർ, വിവേക് ബാബു, joint secretary Ranjith Bhandari, finance convener H S. Bhat, food convener Vivekananda, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും മാരിയമ്മ സേവാ സമിതി വൈസ് പ്രസിഡന്റ് പ്രീതം എച്ച്.പി., സെക്രട്ടറി രാജേഷ് എച്ച്, മാതൃസമിതി അധ്യക്ഷ ഹർഷിത, സെക്രട്ടറി സീന അനിൽ, എല്ലാ എക്സിക്യൂട്ടീവ് ഭാരവാഹികളും അംഗങ്ങളും ക്ഷേത്രഗോപുര കമ്മിറ്റി സെക്രട്ടറി ഗംഗാധര ടി.പിയും എക്സിക്യൂട്ടീവ് ഭാരവാഹികളും ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ചേർന്ന് ലഘുപത്രികയും റസീപ്റ്റ് പുസ്തകവും ഏറ്റുവാങ്ങി.
അമ്മയുടെ കൊണ്ട് 2025-ലെ നവരാത്രി ആഘോഷ പ്രാരംഭഘട്ടമാണ് ഇന്ന്. ഇന്നേ ദിവസം ചൊവ്വാഴ്ച രാവിലെ 8 മണി, 8:30-നാണ് നമ്മളെ മുഹൂർത്തം കണ്ടെത്തിയത്. ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നല്ലൊരു കാലാവസ്ഥ നമുക്ക് തെളിഞ്ഞു കിട്ടി. അതുകൊണ്ട് അമ്മയുടെ നടയിൽ വെച്ചിട്ട് ഇന്നത്തെ ആദ്യത്തെ ദേവിയുടെ ഫണ്ട് സമർപ്പണമാണ്. നമ്മുടെ ഒരു വർഷത്തെ ഒരു ചെറിയൊരു തുക അമ്മയ്ക്ക് സമർപ്പിച്ചിട്ട് ഈ നവരാത്രി അത് അതിഗംഭീരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പ്രാരംഭം ചെയ്തിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ 2025 നവരാത്രി മഹോത്സവത്തിന് എത്തിച്ചേരണമെന്ന്, കൈനിറയെ നമ്മളെ ഈ തന്ന് സഹായിച്ച് ഈ നവരാത്രി ആഘോഷം വളരെ ഗംഭീരമാക്കി തരണം മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്
തുടർന്ന് നവരാത്രി ലഘുപത്രിക വിതരണവും ധനസമർപ്പണവും നടന്നു. ആദ്യ ധനസമർപ്പണം പച്ചക്കറി സൺസ് ഉടമ എച്ച് ഗുരുദത്ത് പൈ, റീന പവിത്രൻ, ബാലകൃഷ്ണൻ, ബാബുരാജ്, ഗംഗാധരൻ ടി.പി., അശോകൻ ചേതന, വിവേക് ബാബു, നളിനി, ഹർഷിത, ശോഭ, ജലജ എന്നിവരിൽ നിന്നും ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി ധനസമർപ്പണം മേൽശാന്തി ഏറ്റുവാങ്ങി. News bureau, Kanhangad.